ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Swagatam. I'm late.
You late?
A little late.
ഞാൻ പഠിപ്പിക്കുമായിരുന്നു ഭാഷയിൽ. സുഖമാണോ? How are you?
Su- Sugamano.
സുഖമാണോ? How are you? You you remember?
How how do you respond?
സുഖമാണ്.
Sugamano.
സുഖമാണ്.
Sugamano. Swagatam.
സുഖമാണോ means like question.
<laughs>
സുഖമാണോ means answering.
Oh, that means I'm good.
I'm good, yeah.
Okay.
<laughs> It's like that. Actually, we have many. Uh, when we met someone, we'll ask, uh, Endalla, uh, like the how are you? Then another way. Then Endai, what's happening here? Like that.
Okay.
So we have many, many. So let's go.
Yeah. The same.
Yeah. ഇവിടെ ആക്ച്വലി വേസ്റ്റൊക്കെ എല്ലാവരും കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് കൊണ്ടുപോവാണ്. കാരണം ഇവിടെ ആരോ അങ്ങനെ ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർ തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക, അല്ലാണ്ട് ഇവിടെ ആരും അങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങനെ പ്ലാ ഇത്രയും ഒന്ന് ആലോചിച്ച് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് അങ്ങനത്തെ വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗി തന്നെ നശിച്ചു പോകും. ഇവിടുന്ന് ഒരു റോഡൊക്കെ പോകുന്നുണ്ട്. അതെ, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ദേ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കല്ലൊക്കെയാണ്. മേ ബി എന്തെങ്കിലും റോഡ് അങ്ങോട്ട് കാട്ടിലേക്ക് ഉണ്ടോ എന്നറിയില്ല. നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇലകളുടെ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
Sometimes
നല്ല രസമുണ്ട്. അത്രയും സൈലന്റ് ആയിട്ടാണ് ഇരിക്കുന്നത് ഈ ഒരു കാട്. നോക്ക്. What's there? There is a road going. Maybe village village but we came from there, right?
that's that's leaving, going back to the village, yeah. The other one,
No no eh no.
there's a dam that way, but we came from this way.
Oh, okay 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 we came from here.
Uh-huh.
Okay, നമ്മൾ ഇതുവഴിയാണ് വന്നത്, ഇതുവഴി. But there is a road to up the up hill. You see the up hill?
The up road, um, it goes to the dam.
There is a road. Oh, there is a dam.
Mm-hmm. It, that
Okay, but it's open now?
we can't, no, because it's like private.
We can. Okay. Oh, okay okay. അങ്ങോട്ട് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഡാം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. But who is the owner? It's like a private property, right? So somebody is the village people will be the owner.
It, uh, no, it's actually a company. They actually came in like fifteen years ago.
Okay.
Um, I guess
Anything there is to see? You been there?
no, I haven't. They they yeah, it's like private property, but
They don't allow. Okay.
it's a it's kind of a weird story. I guess like they
Oh, okay okay fine.
got some type of permission to build in the village, but you're really not supposed to because it's like reservation land.
Okay okay okay. എനിക്ക് നല്ല വിഷമമുണ്ട് ഡ്രോണിൻ്റെ ഒരു ക്ലിപ്പ് ഇവിടുന്ന് കിട്ടാത്തതുകൊണ്ട്. ലാസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ഡ്രോണൊക്കെ ആയിട്ട് വന്നിട്ട് ഡ്രോണിൽ പക്ഷെ ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഇത് അങ്ങോട്ട് അങ്ങോട്ട് ഒഴുകി പോവും. അപ്പോൾ ഇതുപോലത്തെ ബ്ലൂ കളറിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന പല സ്ഥലത്തും കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, ഇത് കടന്ന് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറക്കുന്നില്ല.
I also have the app, no?
അങ്ങോട്ട് പറക്ക്. ഡി ജെന്റെ നല്ല സാധനമൊക്കെയാണ്, പറക്കുന്നില്ല. ഞാനിവിടെ പറയുമായിരുന്നേ മൊത്തത്തിൽ ബ്ലൂ ആണെന്ന്. എൻ്റെ ചെരുപ്പ് ബ്ലൂ ആണ്, എൻ്റെ ഡ്രസ്സ് ബ്ലൂ ആണ്, പിന്നെ ദേ എൻ്റെ ബാഗ് കണ്ടോ, അതും ബ്ലൂ ആണ്. എല്ലാത്തിനും ബ്ലൂ ആയിട്ടുള്ളൊരു ബ്ലൂം ആയിട്ടുള്ളത്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ബർത്ത്ഡേക്ക് നമ്മളിവിടെ കേക്ക് നമ്മൾ ഫ്രഷ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്. അത് പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കാനുള്ളൊരു സാധനം ഉള്ളുണ്ട്, അത് മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെയാണ് കേക്കൊക്കെ ബർത്ത്ഡേക്കുള്ളത് കട്ട് ചെയ്യുന്നത്. ഇത് ഒറിജിനൽ ചോക്ലേറ്റ് ആണ്. അത് it's made original chocolate, right? This one it's no sugar.
Grind. Roasted, no.
No, it's like a bitter taste, but smells good.
It's it's bitter.
നല്ല രസമുള്ള smell. I want to try.
Yeah, there's a spoon.
Okay okay, ദേ ഒരു ഇച്ചിരി എടുത്ത് നോക്കട്ടെ ഏട്ടാ, എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ചോട്ടെ.
Yeah. It's pure.
Just pure beans, ground.
It's I felt like uh, coffee.
Yeah.
Mm-hmm.
Similar.
Coffee bean പൊടിച്ച പോലെയുണ്ട്. ഇതാണ് ഒറിജിനൽ ചോക്ലേറ്റ്. ഇത് പിന്നെ ഷുഗറൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് ഡാർക്ക് ചോക്ലേറ്റ് ആക്കാം.
To fix your cup.
So from where you got this this one?
From the farm.
Here?
Yeah. No, well, the farm is like um a mile from here.
Okay. ഈ വില്ലേജിൽ ആൾക്കാർ നേരത്തെ ഇവർ എന്നോട് പറഞ്ഞതാണ്, ഇവിടുത്തെ ആൾക്കാർ തന്നെ ഒറിജിനലായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അത് ആ റിയൽ കൊക്കോയും എല്ലാം. ഞാൻ ഇവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ എനിക്കത് കാണാമായിരുന്നു. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് അടുത്ത പുന്തകോട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാണ്. Sugar,
Add some sugar.
And sugar.
ഇത് ബ്രൗൺ ബ്രൗൺ ഷുഗറാണ് അവരിടുന്നത്.
Yes, brown sugar.
യാ, ബ്രൗൺ ഷുഗർ പിന്നെയും കുറച്ചും കൂടെ ഹെൽത്തിയാണ്, മറ്റേ വൈറ്റ് ഷുഗറിനേക്കാളും നല്ലതാണ്, റിഫൈൻഡ് ഷുഗറിനെക്കാട്ടിലും. ഇവിടെ നല്ല രസമുള്ള വില്ലേജാണ് കേട്ടോ. നോക്കി, ശരിക്കും ആ ഒരു വില്ലേജിൻ്റെ ഇത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, കോഴികളും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള വില്ലേജ്. ഞാൻ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം കേട്ടോ.
But I saved it from this morning.
നല്ല രസമാണ്. ഇതൊക്കെ ഇവിടെ തന്നെ എന്തൊരു സ്പേസാ.
I put it in the fridge.
ഇവിടെ ഹാമൊക്കെ കെട്ടി നല്ല രസമുണ്ട് കാണാൻ.
I didn't realize
നല്ല അടിപൊളി സൺസെറ്റ് ആയിട്ടുണ്ട്. സൺസെറ്റും കാണാൻ പറ്റും, നല്ല രസമുണ്ട്. ബ്യൂട്ടിഫുൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു വില്ലേജ്. കണ്ടോ സ്കൈ കണ്ടോ, നല്ല രസമുള്ള സൺസെറ്റാണ് കേട്ടോ. ഇതൊക്കെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? കിളികളുടെ സൗണ്ടും ആളുകളുടെ സൗണ്ടും അല്ലാണ്ട് വണ്ടികളൊന്നും അങ്ങനെ ഇല്ല. വണ്ടികളൊക്കെ ഉണ്ട്, പക്ഷെ വെരി റയർ. അതായത് എപ്പോഴെങ്കിലും ഒരു വില്ലേജിൽ ആള് ഇങ്ങനെ വരുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇത് ഇതാണ് മായൻ വില്ലേജ്. മായൻ ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്, മായൻ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ. ഇപ്പോൾ കൂടുതൽ ഈ ഓല മേഞ്ഞ വീട് കണ്ടോ, അങ്ങനത്തെ വീടുകളാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. അവിടെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ള വീടുകളൊക്കെ ഇങ്ങനെ മാറി മാറി വന്നു. ഇതുപോലെ വലിയ വീടുകൾ കെട്ടിത്തുടങ്ങി. ഞാൻ ഞാൻ ദേ ഈ വീ ഇതാണ് അവരുടെ വീട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, വലിയ വീടാക്കി. പണ്ട് ഫുള്ള് ഇങ്ങനെ പഴയ ഓല വെച്ചുണ്ടാക്കിയ വീടായിരുന്നു, ഇപ്പോഴാണ് മാറിക്കൊണ്ടിരിക്കുക. എന്നാലും വീടിൻ്റെ അടുത്തത് കാണാൻ പറ്റും നമുക്ക്. ഇവർ ഇവിടെ ഇപ്പോൾ എടുത്തേക്കുന്നത് ഫ്ലോർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. അപ്പം നമ്മളെ നാട്ടിൽ വീ വീറ്റിന്റെ വേസ്റ്റാണ് മൈദ. ഈ മൈദയാണോ ഫ്ലോറ്? അതാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. എനിക്ക് എല്ലാ ദിവസവും ഉള്ള ഡൗട്ടാണ്. കാരണം ഇവിടെ അവർ ബ്രെഡ് ഉണ്ടാക്കുന്നതും ബൺ ഉണ്ടാക്കുന്നതും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുന്നതും ഈ ഒരു ഫ്ലോർ വെച്ചിട്ടാണ്. സോ അത് അതന്നെയാണോ എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ദേ ഇവിടെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അത് what you put this? What is cream? Fresh cream?
Yeah. Yeah, like a vegan one.
Okay okay okay.
And then coconut oil.
പുള്ളിക്കാരി വെജാണ്, എഗ് കഴിക്കും, ബാക്കി ഓ, വേറെ ഒന്നും കഴിക്കില്ല. So egg egg is a vegetarian egg?
No, I left the egg out because, huh?
No, I am asking. You you told me you are you eat egg, right?
I do eat them, yeah, but I left them out the cake because I also really like the cake batter and I wanted to be able to lick the bowl because
No, I am asking, mm, egg is veg or non veg?
uh some vegans usually don't eat egg, but vegetarians do.
Okay, <laughs> it's still confusing.
So I eat egg, I just don't do milk. It's but the eggs are from like, you know, the chickens.
Okay okay. So butter, cheese you don't eat?
No, I'm lactose intolerant. It hurts my stomach.
Okay, sorry sorry sorry. Okay okay.
Yeah.
ആ ആ, മറ്റേ ഡയറി പ്രോഡക്ട്സ് ഒന്നും കഴിക്കില്ല. ആ, ഈ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ഡയറി പ്രോഡക്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ വയറൊക്കെ അപ്സെറ്റ് ആവുന്നൊരു സംഭവമാണ്. അത് എനിക്കെന്തോ ഭാഗ്യത്തിന് ഫുഡിൻ്റെ ഒരു അലർജിയും കാര്യങ്ങളും ഇല്ല. പക്ഷെ എനിക്ക് ആവശ്യത്തിലധികം സ്കിന്നിൻ്റെ അലർജികളുണ്ട്. അതെനിക്ക് നല്ല പണിയാണ്. ദേ എൻ്റെ കാലിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷോ, ദേ എൻ്റെ കാലിൽ ഇപ്പോഴും കണ്ടോ, ഫുള്ള് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുത്ത് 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 കണ്ടാ. എൻ്റെ എൻ്റെ കൂപ്പറിന്, എൻ്റെ ഡോഗ് ഉണ്ടല്ലോ, എൻ്റെ ബേബി ഡോഗിന് ഇതുപോലെ സ്കിൻ അലർജി എപ്പോഴും വരും. അതിൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. അതുപോലെയാണ് എൻ്റെ സ്കിന്നും. കൊതുക് കടിച്ചാലും വേറെ എന്തെങ്കിലും ഒരു പ്രാണി കടിച്ചാലും ഫ്ലൈസ് കടിച്ചാലൊക്കെ അപ്പോൾ പ്രശ്നമാവും. പിന്നെ ഞാൻ ആ സൺഫ്ലൈസ് കടിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി അലർജി ആവും തോന്നുന്നു. അതുപോലെ തന്നെ അലർജിയായി. ഏഹ് എനിക്ക് എന്ത് പ്രാണി എന്ത് സാധനം കടിച്ചാലും ഇതുപോലെ പിമ്പിളായിട്ട് വരും. ചൂട് കൂടിയാലും പിമ്പിളായിട്ട് വരും. എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ എത്രത്തോളം ചലഞ്ചിങ് ആണ് എൻ്റെ ട്രാവൽ. കാരണം ഇതൊക്കെ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ഞാൻ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എൻ്റെ ട്രാവൽ. ഇതേ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇവിടെ കോക്കനട്ട് അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ കോക്കനട്ട് ഓയിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ വെള്ളമാണ് ഏഹ്, ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ.
You want to finish it?
അതെ, ഞാനതിങ്ങനെ വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഒറിജിനൽ ആയിട്ടുള്ള ചോക്ലേറ്റ് ആഡ് ചെയ്ത് എല്ലാം കൂടെ വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ഇത്രയും പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലേ? ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം ഒരുപാട് സമയം എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് എത്ര പെട്ടെന്നാ. ഇപ്പൊ ഇവിടുത്തെ സ്കൈ നോക്ക്, ശരിക്കും ഇവിടെ ഹെവൻ അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലവും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റും നല്ല രസമുള്ള പിള്ളേരും. ഹായ്, അതും ഇംഗ്ലീഷും സംസാരിക്കും, അതുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഭയങ്കര ഈസിയാണ്. നല്ല സ്നേഹമുള്ള ആൾക്കാർ, അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഫാമിലിയാണ്. മനസ്സിലായോ? അതായത് ഇപ്പോ അടുത്ത വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കും. ഒരാൾ ബൈക്കിൽ പോയാൽ അവരറിയുന്നുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം.
എനിക്കിത് കണ്ടിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. ശരിക്കും വീഡിയോയിൽ കാണുമ്പോ അത് അറിയുന്നില്ല അത് എത്രത്തോളം രസമുണ്ട് എന്നുള്ളത്. പക്ഷെ നേരിട്ട് കാണുന്ന സമയത്ത് അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇവിടെ നിൽക്കുന്തോറും അതിന്റെ ഭംഗി കൂടിക്കൂടി വരികയാണ് കേട്ടോ. അതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. എന്ത് രസാന്നറിയോ എന്റെ അമ്മോ. Thank you so much, thanks a lot, thank you. പുള്ളിക്കാരി എന്നെ ഇങ്ങോട്ട് കൊടന്നില്ലായിരുന്നെങ്കിൽ, ആളൊരു ബാക്ക് പാക്കർ ആയതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ എത്തൂലായിരുന്നു, എനിക്ക് ലിഫ്റ്റ് കിട്ടൂലായിരുന്നു. ഷോ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ലിഫ്റ്റ് അടിച്ചു പോകുന്നത് പൈസ ഇല്ലാത്ത ആ, പോകുന്നത് മാത്രല്ല, ഇതുപോലെ ഒരുപാട് നല്ല മനുഷ്യരെ കണ്ടുമുട്ടും.
We got the drone.
അവരില്ലായിരുന്നെ എനിക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വില്ലേജും ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൺസെറ്റും ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ട പോലത്തെ ആ ഒരു ബ്ലൂ വാട്ടർ ആയിട്ടുള്ള സ്ഥലത്തേക്ക് വില്ലേജ് ഉള്ള ആൾക്കാരുടെ കൂടെ മാത്രമേ പോകാൻ പറ്റൂ. കുറേ പൈസ ഉണ്ടായിട്ട് നമുക്ക് വന്നാലും വില്ലേജിലെ ആൾക്കാരുടെ ഇതില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഒരുപാട് യാത്ര ചെയ്യുന്നതിൽ പൈസ ഉണ്ടാവാ, അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടൂ എന്നൊക്കെ ഒരുപാട് പേര് കമന്റ് ഇടാറുണ്ട്. അവരൊക്കെ ഇതൊന്ന് കാണണം. സീരിയസ്ലി ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ അത് ഞാൻ നിങ്ങൾക്ക് എനിക്ക് എനിക്ക് അറിയില്ല ഞാൻ എന്താ പറയണ്ടേന്ന്. എനിക്കിത് കാണുന്ന സമയത്ത് ഞാൻ അത്ര ഹാപ്പിയാണ്. ഞാൻ എന്തോ ഒരു ഒരു സ്വർഗത്തിലാണ്. ആൾക്കാർ ആരെങ്കിലും എന്നോട് സ്വർഗം കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഓഫ് കോഴ്സ് ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ടെന്ന്. പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ട്. ഇപ്പൊ നോക്കിയേ എന്ത് രസാണെന്ന്. ഞാൻ അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അവിടുന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ശരിക്കും പറഞ്ഞാൽ വീഡിയോയിലും ഫോണിലൊന്നും അതങ്ങനെ കാണില്ല, കത്തി ജ്വലിച്ച് നിൽക്കുന്ന പോലെയാണ്. ശരിക്കും ഞാൻ അതിൽ മെൽട്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. അതിനെ ആ ഒരു സൺസെറ്റിനെ എനിക്ക് വർണ്ണിക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ആഹ് ഒരുപാട് സൺസെറ്റ് കണ്ടിട്ടുണ്ട്, ഇതെന്തോ എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിട്ട് തോന്നുകയാണ് കേട്ടോ. ഇതേ തോർത്തി ഉണ്ടാക്കുന്നുണ്ടോ, നമ്മുടെ നാട്ടിലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോ ഇത്രയും ദിവസം ഇവിടെ ആയിട്ട് ഇന്നാണ് തോർത്തി ഉണ്ടാക്കുന്നത് കണ്ടത്. ഇത്രയും ദിവസം കണ്ടിട്ടായാലും ഇവിടെ തോർത്തി ഉണ്ടെങ്കിൽ പോലും മെയിനായിട്ട് റൈസും ബീൻസും ആണുള്ളത്. മെക്സിക്കോയിലാണ് കൂടുതൽ. പക്ഷെ എല്ലാവരും ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങലും ആയതുകൊണ്ട് പാക്കറ്റിൽ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. എക്സാക്റ്റ് നമ്മളെ ചപ്പാത്തി എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ കുഴച്ച് ഇതാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡിഷാണ് നമ്മുടെ വാഴ. This is not banana, right? This is some other leaf.
Banana leaf. Banana leaf.
No no
No.
No?
it's banana. It's not banana because I am familiar with banana leaf.
No, what is it? Right? Oh, you know, you know, you know.
Yeah, because my home town nearby every home we have plantain.
Oh, yeah.
Yeah, so banana we have.
It's guava
സോ ഇത് വേറെ ഏതോ ഒരു ഇലയാണ് കേട്ടോ. എന്തോ ഒരു ഇലയിൽ ആ എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നേക്കാണ്.
What kind of leaf?
ഇതെന്താ സാധനം? What is this? Beans?
Yeah.
Beans and what?
Corn.
Beans and corn. Beans and corn.
Corn.
Mm-hmm.
Okay, ബീൻസും കോണും ഇട്ടിട്ടുള്ള.
It's black corn. They grow it on their, it's
It's black corn.
okay, Black corn ആണ് കേട്ടോ.
from their farm.
അത് വെച്ചിട്ടൊരു സാധനമാണ്. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കഴിച്ചോട്ടെ, ഞാനിത് കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് നല്ല രസമുണ്ട് കാണാൻ.
Oh, it's fine.
ഉം നമ്മൾ അട പോലെയൊക്കെ ഇരിക്കും.
Okay.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മധുരമില്ലാത്ത വേർഷൻ. ചൂടാ. ഉം കുഴപ്പമില്ല, വിശന്നിരിക്കുക, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. മിൽക്ക്,
Mm, on the milk.
മിൽക്കും cocoa cocoa
Mm-hmm.
Huh?
എന്തൊക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു ഡ്രിങ്ക്.
Ma, ma, ma,
light ആയിട്ടുള്ള സ്വീറ്റേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല.
I'm gonna go change, baby.
ദേ അവരെങ്ങനെ ഉണ്ടാക്കുന്ന അറിയോ? ചപ്പാത്തി പരത്തുന്ന പോലെ ഇങ്ങനെ ആ, ഇങ്ങനെ ഇങ്ങനെ ഇത് വെച്ചിട്ട് അവരുണ്ടാക്കിയിട്ട് പേപ്പറിലാണ് ഇതാക്കുന്നത്. എന്നിട്ട് ദേ പേപ്പറിൽ എടുത്ത് ഇതാക്കിയിട്ട് അവരവിടെ കൊണ്ടേ അതിടും. കണ്ടോ, ഇതാ അത് ഉണ്ടാക്കാനുള്ള ഒരു സാധനമാണിത്. നോക്ക്, പക്ഷേ ആ, ഭയങ്കര വലുതാണ്. നമ്മളാ നാട്ടില് ബാജ്ര റൊട്ടിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് രാജസ്ഥാനില്. കണ്ടോ, വലുതാണ്, ഭയങ്കര കട്ടിയായിരിക്കും, ചെറുതായിരിക്കില്ല. ഇത് നമ്മൾ ഞാൻ നേരത്തെ കഴിച്ച ആ ബീൻസിന്റെ സാധനം. പിന്നെ അതാ ഫിഷ് പൊരിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതില് ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബ്ലാക്ക് പെപ്പർ ഉണ്ട്, വേറെ എവിടെയും കാണാറില്ല. പക്ഷെ ഈ ഏരിയയിലെല്ലാം ബ്ലാക്ക് പെപ്പർ ഉണ്ട്. എനിക്ക് ഇവര് ബ്ലാക്ക് പെപ്പർ ഓർഗാനിക് ആന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ എൻ്റെ നാട്ടിൽ ഇതേപോലെ ഓർഗാനിക് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കേരളത്തിനായിട്ട് ഒരുപാട് സാമ്യമുള്ള സ്ഥലമാണ് ഈ ഒരു വില്ലേജും ഈ ഒരു ഏരിയയും മൊത്തം. കണ്ടോ, കൈ വെച്ചിട്ട് ഇങ്ങനെയാണ്. പക്ഷെ ഭയങ്കര കട്ടിയാണിത്. അത് ഉണ്ടാക്കി കഴിഞ്ഞത് എവിടെയാ?
Baby, I think you're burning the, the cake.
ആ അതെ, ഇവിടെ ഉണ്ട്. കണ്ടാ കണ്ടോ, വലിയ റൊട്ടിയായിട്ട് കാണും. കണ്ടോ കട്ടിയുണ്ട് അതിന്റെ, ഭയങ്കര വലിയ കട്ടിയായിരിക്കും. ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫിഷ് ഫ്രൈയും പിന്നെ ബ്ലാക്ക് ബീൻസും പിന്നെ തോർത്തിയയും. നമ്മളെ നാനൊക്കെ ഇല്ലേ അതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് ചട്ടിയിലിട്ട് മേയ്ക്കണു. നാനിങ്ങനെ ഓരോ സാധനത്തിൽ ഒട്ടിച്ചിട്ടിട്ടാണ് മേക്ക് ചെയ്യുന്നത്. ആ ഒരു ഡിഫറൻസ് ഉള്ളത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അവരോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അവർ ഇപ്പോഴാണ് പുന്തകോട പോകുന്നത്. ഇപ്പം ആക്ച്വലി നയൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് സ്റ്റേ ചെയ്യാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു ഈ സമയം രാത്രി ഇനി അവിടെ പോകണ്ട, ഇവിടെ സ്റ്റേ ചെയ്തോന്ന്. അവരപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് ഒരു പുന്തകോടയ്ക്ക് അവർ പോകുന്നതാണ്, അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ എനിക്കിത് ഈ ഒരു ബെഡ് തന്നിട്ടുണ്ട് ആ, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. സോ ഇന്നിവിടെ ഉറങ്ങിയിട്ട് ഞാൻ വേർക്കും കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ്, എപ്പോഴും ചൂടാണ്. ആ ഒരു ബ്ലൂ പൂളിൻ്റെ അങ്ങോട്ട് പോയപ്പോൾ മാത്രമായിരുന്നു അവിടെ ഫുൾ കാടായതുകൊണ്ട് നല്ല തണുപ്പ്. ആ വെള്ളമാണെങ്കിൽ നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് കുളിക്കാൻ വേണ്ടി പോവാണ്. രാവിലെ കുളിച്ചു, വൈകുന്നേരം കുളിച്ചു, ഇപ്പം ദാ വീണ്ടും കുളിക്കാൻ പോകുന്നു. വൈകുന്നേരമല്ല, ഉച്ചയ്ക്ക്.
ഇനിയും കുളിക്കാൻ പോവാണ്. ഫുൾ ടൈം കുളിച്ചോണ്ടേ ഇരിക്കണം. ഭയങ്കര ചൂടാ. ഫാനുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഭയങ്കരമായിട്ട് ചൂടാണ്. ജനലും തുറന്നിട്ടിട്ടുണ്ട്, നെറ്റൊക്കെ ഉണ്ട്. ഏഹ് ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടാണ്. സോ ഞാൻ ഇന്നിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ ഞാൻ ഇവിടുന്ന് അടുത്ത സ്ഥലത്തെ പുന്തകോട ആ ഏരിയയിലേക്ക് പോകുന്നത്. നല്ല ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചു. ഇപ്പൊ ഇതാ ഫുഡ് കഴിക്കാണ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ചിക്കൻ ഉണ്ട്, പിന്നെ തോർത്തിയുണ്ട്, പിന്നെ ബീൻസ് ഉണ്ട്. സോ അവരിത് ഇവിടെ തണ്ണിമത്തൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Good morning guys. Hello, good morning. <laughs> Okay, so ഞാനിത് കഴിച്ചിട്ട് ഇനി ഇവിടുന്ന്, ഇത് ആക്ച്വലി ഭയങ്കര ഉള്ളിലേക്കുള്ള വില്ലേജാണ്. ഇവിടുന്ന് ഔ- പുറത്തേക്ക് പോയാലാണ് ഹൈവേ എത്തുള്ളൂ. ഇവിടുത്തെ റോഡൊന്നും വഴിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വരുന്ന വഴിക്ക് റോഡില്ല ആക്ച്വലി, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. സോ ഒരു മണിയാകുമ്പോൾ ബസ് ഉണ്ട്. ഇപ്പോൾ ഒരു പത്തേകാലായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ലിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ ഒരു മണി വരെ വെയിറ്റ് ചെയ്ത് ബസ് കിട്ടണം. കാരണം അത് മെയിൻ റോട്ടിലേക്ക് എത്തിയാലേ പിന്നെ അവിടുന്ന് വണ്ടികൾ പോകും. ഇത് വണ്ടികൾ പോകുന്ന റൂട്ടല്ല. ഞാൻ ഇവിടെ തന്നെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഒരു മണി വരെ. അല്ലെങ്കിൽ ലിഫ്റ്റൊന്നും അങ്ങനെ കിട്ടൂല, ഇവിടുന്ന് പോകാനും ബുദ്ധിമുട്ടായിരിക്കും. സോ ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്, ബസ് വരാനായിട്ടുണ്ട്. ഇവിടെ നോക്ക്, നമ്മളെ പഴംപൊരി പോലെ തന്നെ ജസ്റ്റ് പഴം ഇങ്ങനെ വെറുതെ പൊരിക്കുകയാണ് കേട്ടോ. അതിൽ വേറെ ഒന്നും ഇടില്ല, വെറുതെ പഴം കട്ട് ചെയ്തിട്ട് അത് പൊരിച്ചതാണിത്. ഞാനിതാ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിലൊക്കെ ബസ് വന്നു. Okay, bye bye bye. അവരോടൊക്കെ ബൈ പറഞ്ഞ് ഞാനിതാ ബസ്സിൽ കയറി. ബസ് പുന്തകോടയ്ക്കാണ് പോകുന്നത്. ആക്ച്വലി ഞാൻ ഞങ്ങളിപ്പോ ഒരു മിഡിലാണ് ഈ വില്ലേജ്. നേരെ പോയാലും പുന്തകോട, ബാക്കിൽ പോയാലും ഹൈവേ എത്തിയിട്ട് പുന്തകോടയ്ക്ക് പോവാം. പഴയ ടൈപ്പ് ബസ്സാണ് കേട്ടോ. കണ്ടോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇത് ഒരു റിവറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊട്ട റോഡാണ് അങ്ങനെ പോകുന്നത്. ഒരു ദിവസത്തില് മൂന്ന് ബസ് എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ടും മൂന്ന് ബസ് ഇങ്ങോട്ടും. ഇഷ്ടംപോലെ ഫ്രീ ആണ്, കാരണം ആകെ കുറച്ച് ആൾക്കാരെ വില്ലേജിൽ ഉണ്ടാവുള്ളൂ. അപ്പോ അവര് അവർക്ക് ഓൾറെഡി ആ ടൈം നോക്കി അവരങ്ങനെ ആയിരിക്കും പോകുന്നത്. കറക്റ്റ് ടൈമിൽ വന്നവരവിടെ റോട്ടിൽ നിൽക്കും. പ- പണ്ടൊക്കെ ആ, നമ്മളെ നാട്ടിലും ഓരോ ടൈമിനനുസരിച്ചൊക്കെ ആയിരുന്നു ബസ്. ഇപ്പൊ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോ എല്ലാ റൂട്ടിലും ബസ് ഉണ്ട്. ഇത്ര ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ ഗ്യാപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ബസ്സിലായി തന്നെ ചത്തു പോകുന്ന ചൂടാണ് കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ വെന്റിലേഷൻ ഒന്നും ഇല്ല, അതെല്ലാം അടച്ചിട്ടേക്കാ. ദേ ഇവിടെ മാത്രമാണ് വെന്റിലേഷൻ ഉള്ളൂ. സോ അതുകൊണ്ട് പൊടിയും ഭയങ്കര സ്ലോ ആയിട്ടാണ് പിന്നെ ബസ് പോകുന്നത്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്തും നിർത്തി നിർത്തിയാണ് വരുന്നത്. കണ്ടാ അവിടുത്തെ വില്ലേജിലെ വീടുകൾ കണ്ടില്ലേ, പൊടി അടിച്ചിട്ടാണ് ഇങ്ങനെ ബ്ലറായിട്ട് കിടക്കുന്നത്. എല്ലാം ഇത് മായൻ വില്ലേജ് ആണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ നോക്കിയേ, ആ ഒരു ചെറിയൊരു ബ്രിഡ്ജ് കണ്ടാ, ആ ഒരു ബ്രിഡ്ജിൽ ഒരു ബസ്സിന് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. ഓക്കെ കണ്ടാ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം കേട്ടോ. അതേ അവിടെ പിള്ളേരൊക്കെ കുളിക്കുന്നുണ്ട്, ഓരോ ആൾക്കാരൊക്കെ വന്ന് ഡ്രസ്സൊക്കെ അലക്കുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലവും വില്ലേജും നൈസ് ആയിട്ടുണ്ട്. ഞാനിപ്പോ ആ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ച് വന്നില്ലായിരുന്നെ നേരെ ഹൈവേ കൂടെ പോയേനെ. പിന്നെ വേറെ ഒരു ഗോത്തമലയ്ക്ക് വേറെ ഒരു ബോർഡറും കൂടെ ഉണ്ട്. ഈ വഴി കുറെ നേരം പോയിട്ട് പിന്നെ റൈറ്റിലേക്ക് ടേൺ ചെയ്ത് പോകുന്ന കാടിനുള്ളിലൂടെ പോയിട്ട് ഒരു ചെറിയ ഹൈവേ എത്തുമെന്ന് പറഞ്ഞു. എന്നിട്ട് പോകുന്ന ബോർഡർ ഉണ്ട്. അപ്പോൾ ഞാൻ ഗോത്തമലയ്ക്ക് പോകുന്നത് ബോട്ടിലാണ്. ഫെറിയിൽ നമുക്ക് പോകാൻ പറ്റും. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷെ എന്നാലും അത് അടിപൊളിയാന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ അതുകൊണ്ട് ആ, അടിപൊളി ആയതുകൊണ്ട് ഞാൻ ആ ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്. അറുപത് ഡോളർ എന്തോ വരുന്നുണ്ട്, യു എസ് ഡോളർ. അപ്പൊ ഞാൻ എന്തായാലും അടിപൊളി ജേണി ആയതുകൊണ്ട് ബോട്ട് വഴി തന്നെ പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരി വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇനി ബോട്ട് പുന്തകോട് എത്തുമ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല ഗോത്തമലയ്ക്കുള്ളത്. അപ്പോൾ മേ ബി നാളെ ഉണ്ടാവുമായിരിക്കും. ഞാൻ അവിടെ എത്തിയിട്ട് അന്വേഷിക്കണം. അവിടുന്ന് എക്സിറ്റ് സ്റ്റാമ്പൊക്കെ അടിച്ചിട്ട് വേണം പോവാനായിട്ട്. എല്ലാ ദിവസവും രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിക്ക് പോകുന്നുണ്ട്. അത് പക്ഷേ ഏഹ്, നാളെ സാറ്റർഡേ അല്ലേ, എനിക്കറിയില്ല എന്താണ്, നോക്കണം. അവിടെ എത്തിയതിനു ശേഷം അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കണം. നാല് ഡോളറാണ് വരുന്നത് പുന്തകോടയ്ക്ക് കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റും. പൊട്ട റോഡായതുകൊണ്ട് തന്നെ അത്രയും സമയം എടുക്കും. സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഡോളർ, ടു ഡോളർ. ഞാൻ പൈസ കാണിക്കാൻ മറന്നുപോയി കേട്ടോ ആദ്യമേ. ഓൾമോസ്റ്റ് ഇതാ പുന്തകോട എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള കടല് കാണാൻ പറ്റുന്നുണ്ട് ലെഫ്റ്റ് സൈഡിൽ. ഈ സൈഡിലെല്ലാം വൈറ്റും അങ്ങോട്ട് ദൂരേക്ക് നോക്കുമ്പോൾ ബ്ലൂ കളറിലും കാണാം കേട്ടോ. ഈ ഏരിയയിൽ മോസ്റ്റ്ലി വൈറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അവിടെ ആഴം ഉണ്ടാവില്ല, ആഴം ഇല്ലാത്തതുകൊണ്ടായിരിക്കും വൈറ്റ് ആയി കിടക്കുന്നത്. പക്ഷെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് നല്ല ബ്ലൂ ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ ഉച്ച സമയത്ത്. കാറ്റടിക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ കാറ്റടിച്ച് വലിയ കുഴപ്പമുണ്ടാവില്ല. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഫെറി നോക്കുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ബോട്ട് ഉണ്ടോ എന്ന് നോക്കണം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.